കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
Kerala രാഷ്ട്രീയത്തിലെ പ്രതിഭാശാലിയായ നേതാവായിരുന്ന കെ. കുട്ടി അഹമ്മദ് കുട്ടി സ്മാരക ഹാൾ ഉദ്ഘാടനം ചെയ്തു. താനൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ നവീകരിച്ച കെ. കുട്ടി അഹമ്മദ് കുട്ടി സ്മാരക ഭരണസമിതി ഹാൾ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചേനാത്ത് ഉദ്ഘാടനം ചെയ്തു.
അവസാന സമയം ഭരണസമിതിയുടെ ഇങ്ങനെ ഇത്രയും പ്രഗത്ഭയായ പ്രഗത്ഭനായ ഒരു വ്യക്തിയുടെ പേരിൽ ഒരു മീറ്റിംഗ് ഹാൾ നാമനിർദ്ദേശം ചെയ്യാൻ കഴിഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഞങ്ങൾ ഞാനും വൈസ് പ്രസിഡന്റും ഞങ്ങൾ ചാർജ് എടുത്ത ഉടനെ തന്നെ നമുക്ക് ഇങ്ങനെ ഒരു മാറ്റം വരുത്തണം എന്നൊരു അഭിപ്രായം ഞങ്ങൾ തീരുമാനിച്ചിരുന്നു. അപ്പം നമ്മുടെ ലൈബ്രറിക്ക് ഒരു പേരുണ്ട്, നമ്മുടെ മീറ്റിംഗ് ഹാൾ മറ്റേ കോൺഫറൻസ് ഹാളിനൊരു പേരുണ്ട്. അപ്പം ഞങ്ങൾ നോക്കുമ്പോ ഈ ഹാളിനാണ് ഇപ്പം പേരില്ലാത്തത്. മറ്റേതിനൊന്നും പേര് വന്നിട്ടില്ല, പേര് നമ്മളെ മിനിറ്റ്സിലുണ്ട്. ഇതിലാണ് നമുക്ക് പേര് വരാത്തത്. അപ്പം നമുക്ക് അങ്ങനെ ഒരു പേര് നിർദ്ദേശിക്കണമെന്ന് നമുക്കത് സാധിക്കും എന്നുള്ളൊരു, ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ കയറിയ ഉടനെ ഈ പറഞ്ഞ വ്യക്തി മരണപ്പെട്ടിട്ടില്ല. നമ്മൾ പേര് വേറെ ആയിരുന്നു ഉദ്ദേശിച്ചത്. പക്ഷെ ഇപ്പം വൈസ് പ്രസിഡന്റ് പറഞ്ഞ പോലെ തന്നെ വളരെ വിഷമത്തോട് കൂടിയിട്ടാണെങ്കിലും ഒരു അടയാളപ്പെടുത്തൽ ഇവിടെ സാധിച്ചത് ഇങ്ങനെയാണത്.
Vice president V K Jaleel master അധ്യക്ഷത വഹിച്ചു. താനൂർ നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ അനുസ്മരണ പ്രഭാഷണം നടത്തി.
നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, എല്ലാ രാഷ്ട്രീയക്കാരിലും വ്യത്യസ്തനായ ഒരു പ്രതിഭാശാലിയായ ഒരു മനുഷ്യൻ. നിങ്ങൾക്കറിയാം, പുതിയ കേന്ദ്ര ഗവൺമെന്റ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ അധികാരമേറ്റപ്പോ ആദ്യം ചെയ്ത പണി പ്ലാനിംഗ് കമ്മീഷൻ പിരിച്ചുവിടുകയാണ്. പ്ലാനിംഗ് കമ്മീഷൻ പിരിച്ചുവിട്ടപ്പോ പിന്നീട് കൊണ്ടുവന്ന സംഗതി നീതി ആയോഗ് എന്ന് പറയുന്ന ഒരു സംവിധാനത്തെയാണ്. എല്ലാ പ്ലാനിംഗ് നെഹ്റു മുതൽ ഇങ്ങോട്ടുള്ള ഗവൺമെന്റുകൾ കൊണ്ടുവന്ന എല്ലാ സംവിധാനവും തകർത്തെറിയുന്ന രീതിയിലുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോയി. കേരളത്തിൽ ആദ്യമായി നീതി ആയോഗുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായൊരു പഠന ലേഖനം പ്രസിദ്ധീകരിച്ചത് കുട്ടിയഹമ്മദ് സാഹിബാണ്. കാരണം അദ്ദേഹത്തിന്റെ ലേഖനങ്ങൾ എഴുതാൻ പോകാറുണ്ടായിരുന്നത് ഞാനാണ്. ഈ നീതി ആയോഗിന്റെ ലേഖനം വന്നത് മാതൃഭൂമി ദിനപത്രത്തിലാണ്. മാതൃഭൂമി ദിനപത്രത്തിൽ ആധികാരികമായി അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യത്തെ ഒരു പഠനം അദ്ദേഹത്തിന്റെ വരുമ്പോ, അദ്ദേഹത്തിന്റെ എഴുതാൻ വേണ്ടി അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോയപ്പോ അദ്ദേഹം ഒരു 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 എ ഫോർ ഷീറ്റിൽ ഒരു ലേഖനം പ്രിപ്പയർ ചെയ്യണമെങ്കിൽ ധാരാളം ഇംഗ്ലീഷ് ഗ്രന്ഥങ്ങൾ ഉൾപ്പെടെ അദ്ദേഹം റെഫർ ചെയ്യും.
ജില്ലാ പഞ്ചായത്ത് member V K M Shafi, Sridevi Prakkunnu, block panchayat വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫാത്തിമ പൊതുവത്ത്, ക്ഷേമകാര്യ standing committee chairman T Niyas, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson P H Kunjayishakutty, panchayat പ്രസിഡന്റുമാരായ യൂസഫ് കൊടിയേങ്ങൽ, ഷംസു പുതുമ, പി സി നജ്മത്ത്, ബ്ലോക്ക് മെമ്പർമാരായ കെ സൽമ, പി സി അഷ്റഫ്, ആബിദ ഫൈസൽ, ഖാദർകുട്ടി വിശാരത്ത്, പോളാട്ട് നാസർ, സാജിദ നാസർ, കെ പ്രേമ, സെക്രട്ടറി വിജയകുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
കുട്ടി അഹമ്മദ് കുട്ടി സാഹിബിനെ അനുസ്മരിക്കുകയും ഈ മഹത്തായ കോൺഫറൻസ് ഹാളിന്റെ അല്ലെങ്കിൽ ഭരണസമിതിയുടെ മീറ്റിംഗ് ഹാളിന്റെ സമർപ്പണവുമായി ബന്ധപ്പെട്ടൊക്കെ സംസാരിച്ചു കഴിഞ്ഞു. ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രം പോയിന്റായി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒന്ന്, താനൂരിലെ ഏറ്റവും മികച്ച ഇന്റലക്ച്വലായ, കേരളം മുഴുവൻ അറിയപ്പെട്ട, കേരളത്തിന്റെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വലിയ ദിശാബോധം നൽകിയ, അവരുടെ എൽ എസ് ജി ഡിയുടെ തന്നെ, എൽ എസ് ജി ഡി എന്നുള്ളത് ഈ രൂപത്തിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ കില ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളിലും അതോടൊപ്പം തന്നെ ആസൂത്രണ സമിതിയുടെ പ്രവർത്തനങ്ങളിലുമൊക്കെ വളരെ കൃത്യമായ കാഴ്ചപ്പാടോടുകൂടെ കേരളത്തിന്റെ പുരോഗതിയുടെ മുന്നിൽ നടത്താൻ അതിനാവശ്യമായിട്ടുള്ള വലിയ ഹോംവർക്ക് നടത്തിയിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയാണ് ബഹുമാന്യനായ കുട്ടിയഹമ്മദ്.
T V N news, Tanur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.